പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രീനാഥിന്റെ മടങ്ങിവരവ് വീട്ടിൽ ഗംഭീരമായ ആഘോഷം ആക്കുകയാണ്. ഇതേ തുടർന്ന് സച്ചിക്കും വളരെയധികം സന്തോഷമാകുന്നു. കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഉറപ്പിക്കുകയാണ് അവർ. ഇതോടെ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് കണക്ക് കൂട്ടുന്നു. പക്ഷേ ഇതൊന്നും സച്ചിയുടെ ചേട്ടന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ഇതിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവർ ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് സച്ചി. ഇതോടെ സച്ചി ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനിയൊരിക്കലും വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാകരുത് എന്ന് സച്ചി ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ ആരംഭിക്കുന്നത്. പക്ഷേ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന സച്ചിയുടെ ചേട്ടനാകട്ടെ ഒടുവിൽ സച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് എന്ന് സച്ചി ഇതേ തുടർന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.